ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഗ്യാസ്, മോദി സർക്കാരിൻ്റെ ഗ്യാസ് കിട്ടിയായിരുന്നു കേട്ടോ. ഒരു 2 വർഷത്തോളമായി വാങ്ങി കിട്ടിയിട്ട്. അപ്പോൾ ഒരു സിലിണ്ടർ നിറച്ചതും അടുപ്പും അങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ സിലിണ്ടർ മാത്രം എടുത്ത് ഉപയോഗിച്ച് പഴയ അടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അത് കൊണ്ടുവന്ന പഴയ വീട്ടിൽ പഴയ സിലിണ്ടറും ഒരു അടുപ്പും അവിടെ വെച്ചിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഉപയോഗിക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് ജലദോഷം പിടിച്ചിട്ടാണ് സൗണ്ടൊക്കെ അടഞ്ഞു പോയിട്ടുള്ളത് കേട്ടോ. കഫം നല്ല കെട്ടിയിട്ടുണ്ട്, ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ ഉണ്ട്, അതാണ് സൗണ്ട് അടഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ നല്ല ഇതാണ് കേട്ടോ, നല്ല സ്റ്റീലിൻ്റെ അടുപ്പാണ്. പിന്നെ ഈ ബർണറിൻ്റെ അവിടെ ഒരു പ്ലേറ്റല്ലേ ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ ഫിറ്റിംഗ് ആണ് കേട്ടോ, എടുത്ത് കഴുകാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ളതാണ്. ഇതിൻ്റെ മുന്നേയും ആദ്യമൊക്കെ പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ കുറേ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു കേട്ടോ. ആ ടൈമിലൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒക്കെ ഫിറ്റ് ചെയ്ത് കത്തിച്ച് നോക്കുമ്പോൾ നല്ല കത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയൊക്കെ ഒന്ന് വെക്കാം. അപ്പോൾ ഞാൻ ഇത് പിന്നെ ഗ്യാസ് ഫിറ്റ് ചെയ്യുന്നതും കത്തിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത സമയത്ത് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും രാവിലെ ചിക്കൻ കറി വെക്കുമ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ. ഇറച്ചി രാത്രി കൊണ്ടുവന്നിട്ട് ഞാനങ്ങനെ നല്ല കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പോൾ ഐസ് പോകാനുള്ള ടൈമുമില്ല, മോൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേഗം ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഐസോടെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ചൂടാകുമ്പോൾ വേഗം ഉരുകിക്കോളും. നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കത്തിക്കുകയാണെങ്കിൽ മാക്സിമം എല്ലാം അതിൽ തന്നെ ചെയ്യും കേട്ടോ. അടുപ്പാണ് കത്തിക്കുന്നത് വെച്ചാൽ ഫുള്ള് അന്ന് അടുപ്പിന് തന്നെ ആയിരിക്കും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഗ്യാസ് കത്തിച്ചപ്പോൾ പൂരിയും ചുട്ട് പിന്നെ അതിൽ തന്നെ ഇറച്ചിക്കറിയൊക്കെ താളിച്ച്. അപ്പോൾ ഇന്ന് ഭൂരി ഉണ്ടാക്കിയത് കുറച്ച് മൈദയും ഗോതമ്പ് മാവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൂരി ചുട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ചപ്പാത്തിക്കും പരത്തി വെച്ചിട്ടുണ്ട്. ഭൂരി തിന്നാത്തവർക്ക് ചപ്പാത്തി തിന്നാലോ, അതുകൊണ്ട് പിന്നെ ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കണം കേട്ടോ. അത് 7:30 മണിയാകുമ്പോഴേക്കും മോൾക്കും പിന്നെ കാക്കക്കും എല്ലാം പോകുന്നത് കാരണം 7 മണി 7:30 ആകുമ്പോഴേക്കും എല്ലാ ഫുഡും ആവണം കേട്ടോ. സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതും കടയ്ക്ക് പോകാൻ ഉച്ചയ്ക്കുള്ള ചോറും ഒക്കെ ആക്കണം. 3 ടിഫിൻ പാത്രത്തിൽ ചോറും ഇതൊക്കെ ആക്കണം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.